സ്ഥിര നിക്ഷേപങ്ങൾ, മാസത്തവണകൾ എന്നിവയ്ക്ക് ഏറ്റവും ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ അംഗീകൃത സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited.
Malappuram താമരക്കുഴിയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന വാഹനത്തിന് മുകളിൽ മരം വീണ് രണ്ടു പേർക്ക് പരിക്ക്. ഒരാളുടെ നില ഗുരുതരം.
ചൊവ്വാഴ്ച രാവിലെ ഒൻപത് മണിയോടുകൂടിയാണ് അപകടം നടന്നത്. ജില്ലാ കളക്ടറുടെ വസതി സ്ഥിതി ചെയ്യുന്ന ഭൂമിയിലെ കൂറ്റൻ മരമാണ് മഴ മൂലം കടപുഴകിയത്. താമരക്കുഴിയിലെ ഗോഡൌണിൽ നിന്ന് സാധനങ്ങൾ കയറ്റി വരികയായിരുന്ന ഗുഡ്സ് വാഹനത്തിന് മുകളിലാണ് മരം വീണത്. വാഹനം ഓടിക്കുകയായിരുന്ന സ്ഥാപന ഉടമ അമീദിന്റെയും സഹായിയുടെയും ദേഹത്തേക്കാണ് വാഹനത്തിന് മുകളിലൂടെ മരം വീണത്. ഉടൻ തന്നെ fire force, police, fire defence അംഗങ്ങൾ, നാട്ടുകാർ തുടങ്ങിയവരുടെ നേതൃത്വത്തിൽ രക്ഷാപ്രവർത്തനം നടത്തി. വാഹനത്തിൽ അപകടത്തിൽപ്പെട്ടവരെ ഷീറ്റ് വെട്ടിപ്പൊളിച്ചാണ് പുറത്തെടുത്തത്. രണ്ടുപേരെ Malappuram ത്തെ സഹകരണ ആശുപത്രിയിലും ഗുരുതര പരിക്കേറ്റ വാഹനം ഓടിച്ചയാളെ Manjeri മെഡിക്കൽ കോളേജിലേക്കും മാറ്റി. അപകടത്തെ തുടർന്ന് മൂന്നോളം ഇലക്ട്രിക് പോസ്റ്റുകൾ തകർന്നു. ഇതേ തുടർന്ന് ഇതിലൂടെയുള്ള ഗതാഗതവും മണിക്കൂറുകളോളം തടസ്സപ്പെട്ടു. പൊട്ടിവീണ മരവും അപകടത്തിൽപ്പെട്ട വാഹനവും തകർന്ന ഇലക്ട്രിക് ലൈനുകളും മാറ്റി ഗതാഗതം പിന്നീട് പുനഃസ്ഥാപിച്ചു.
മെമ്പർമാരുടെ നിക്ഷേപങ്ങൾക്ക് ഉയർന്ന ലാഭവിഹിതം നൽകുന്ന കേന്ദ്ര സർക്കാർ സഹകരണ സ്ഥാപനം Bharat Lajna Multi State Housing Cooperative Society Limited, Parappur Road, Kottakkal. Phone double nine four six double nine double nine seven six.
സ്നേഹത്തിന്റെ ഭാഷ ഒന്നാണ്, മംഗല്യപ്പട്ടിനെന്നും Zeenath. Zeenath Silks and Sarees, Metro Plaza, Tirur Road, Kottakkal.